ഇന്നലകളെ ഓർത്തുകൊണ്ട് ജീവിക്കരുത്. നാളെയെക്കുറിച്ച് സ്വപ്നം കാണുകയും അരുത്. ഇന്നിൽ മാത്രം നിങ്ങളുടെ സർവശ്രദ്ധയും കേന്ദ്രീകരിക്കുക. സ്നേഹിക്കുക, എന്നാൽ നിങ്ങളുടെ ഹൃദയത്തെ ആരെയും ദുർവിനിയോഗം ചെയ്യാൻ അനുവദിക്കരുത്. പ്രശ്നം ഇതാണ്, നമ്മൾ വിചാരിക്കും നമുക്ക് ഇനിയും സമയമുണ്ടെന്ന്. ദുഃഖം നിന്നിലാണ്, ദുഃഖ കാരണവും നിന്നിൽ തന്നെയാണ്. ദുഃഖത്തിൽ നിന്ന് സന്തോഷത്തിലേക്കുള്ള വഴിയും നിന്നിൽ തന്നെയാണുള്ളത്. ക്ഷമയോടെ കാത്തിരിക്കുക. എല്ലാം ശരിയായ നിമിഷത്തിൽ നിങ്ങൾക്ക് ലഭിക്കും. തൻ്റെ നന്മകളിലൂടെ തിന്മകളെ മറികടക്കുന്നവൻ ലോകത്തിന് വെളിച്ചമാകുന്നു. മേഘത്തിൽ നിന്ന് പുറത്തു വന്ന പൂർണ്ണചന്ദ്രനെ പോലെയാണവൻ. നാം എന്ത് തിരഞ്ഞെടുക്കുന്നുവോ അതിനനുസരിച്ച് ചിന്തിച്ച് പ്രവർത്തിച്ച് നാം തനിയെ സൃഷ്ടിക്കുന്നതാണ് നമ്മുടെ സ്വഭാവവും ശീലങ്ങളും. ഇന്ന് നിങ്ങളെ ദുഃഖിപ്പിക്കുന്ന കാര്യമാണ് നാളെ നിങ്ങളെ ശക്തരാക്കാൻ പോകുന്നത്. പ്രാർത്ഥനയ്ക്ക് കെട്ടുകഥകളോടാണ് ബന്ധം, ധ്യാനത്തിന് സത്യങ്ങളോടാണ് ബന്ധം. Thank you for watching. Please support and subscribe.